ഇപ്പം കിണി നമസ്കാരമുണ്ട്. ഇന്നത്തെ സ്പെഷ്യലേ ഈ വെള്ളക്കടല ഇങ്ങനെ തോരൻ വെച്ചതുണ്ട്, തേങ്ങയിട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് വെച്ചാണ്. നമ്മുടെ വൈഫിൻ്റെ പ്രിപ്പറേഷനാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് താറാവ് റോസ്റ്റാണ്, അടിപൊളി. ഇന്നലത്തെ കറിയാണിതൊക്കെ. അപ്പം ഇങ്ങനെ കുറച്ചിങ്ങനെ ഗ്രേവി എടുക്കുക അതിൻ്റെ ആദ്യം ഇങ്ങനെ ചോറിലേക്ക് വെച്ചിട്ടേ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി ഇങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കാം. സൂപ്പർ. ഒരു കഷ്ണം എടുക്കാം, അത്യാവശ്യം എരിവുണ്ട്. നല്ല കഷ്ണങ്ങൾ എടുത്തിട്ടേ എടുത്ത് കഴിച്ചോളെ. അടിപൊളി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്കിനി നാളെ കാണാം.